എന്താണ് ഒരു ടീ കമ്പനിയിൽ ഒരു ടീ ടേസ്റ്ററുടെ റോൾ?
ഇത് ആദ്യം സ്നിഫ് ചെയ്യുന്നു, സ്വേൾ ചെയ്യുന്നു, സ്വിഷ് ചെയ്യുന്നു, സ്പിറ്റ് ചെയ്യുന്നു. ഇതാണ് ഈ ടേസ്റ്റിംഗ് പ്രോസസ്സ്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ചായയെന്നും നിങ്ങൾക്ക് കയപ്പും കുത്തലും കിട്ടാം. അത് ചായപ്പൊടിയുടെ മിസ്റ്റേക്കല്ല, ഉണ്ടാക്കിയ മിസ്റ്റേക്കാണ്. ഒരു കട്ടൻ ചായക്കാണെങ്കിൽ പൊടിത്തേയിലാണെങ്കിൽ മൂന്ന് ഗ്രാം പൊടിയും നൂറ്റമ്പത് എം എൽ വെള്ളവും.
എങ്ങനെ ഒരു നല്ല ചായ ഉണ്ടാക്കാം?
ടീസ്പൂൺ പാല് കളറിന് വേണ്ടി മാത്രമേ ആഡ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ പാൽപ്പായസം ഉണ്ടാക്കുന്ന മാതിരി പാലിലല്ല ചായ ഇടുന്നത്.
നമ്മളൊക്കെ അങ്ങനെയാ ചായ ഉണ്ടാക്കുക. ഈ മോഹൻലാൽ ഒരു പരസ്യത്തിൽ പറയുന്നുണ്ടല്ലോ, ഉയരം കൂടുന്തോറും ചായക്ക് രുചി കൂടുന്നുള്ളത്. അത് ശരിക്കും സത്യം തന്നെയാണ്?
ടീന് കോഫീനെ അപേക്ഷിച്ച് ഹൈലി ഹൈഗ്രോസ്കോപ്പിക്കാണ്. മോയ്സ്ചറും അബ്സോർബ് ചെയ്യും, പെയിൻറ്റും അബ്സോർബ് ചെയ്യും. മാസ്റ്റർ കാർട്ടൻസിൻ്റെ ഒപ്പം പെയിൻറ്റ്, വാർണിഷ്, ഡിസ്റ്റംബർ, തിന്നർ എന്തൊക്കെ നമ്മൾ വെച്ചാലും ആ പെയിൻറ്റൊക്കെ അബ്സോർബ് ചെയ്യും.
ടീ ടേസ്റ്ററുടെ ശമ്പളം ഭയങ്കര പ്രലോഭിപ്പിക്കുന്ന ശമ്പളമാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിക്കും സത്യം തന്നെയാണോ? തമാശ ചോദ്യമായിട്ട് കരുതിയാൽ മതി. താങ്കൾ ഈ ഒരു ടീ ടേസ്റ്റർ എന്ന നിലയിൽ ഈ കോഴിക്കോട് വലിയങ്ങാടിയിൽ തിരിഞ്ഞു കളിക്കുന്നത് എന്തിനാണ്?
<laughs>